JanamTV 2018-ൽ ഹിന്ദുക്കളുടെ അവകാശാധികാരങ്ങൾക്കെതിരെ മാർക്സിസ്റ്റ് സർക്കാർ നിലപാടെടുത്തപ്പോൾ അതിനെതിരെ ആദ്യം രംഗത്ത് വന്ന ആദ്യ ചാനൽ ജനം ടിവിയാണ്.
JanamTV പറഞ്ഞു, JanamTV ആണ്, JanamTV പറഞ്ഞു, മീഡിയ അറ്റൻഷന് വേണ്ടിയാണെന്ന് JanamTV പറഞ്ഞു. അപ്പൊ JanamTV പോലെയുള്ള ടിവികളെ, ചാനലുകളെ ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയും.
ഞങ്ങൾ ഭക്തർക്കൊപ്പമാണ്. ഞങ്ങൾ JanamTV എപ്പോഴും ഞങ്ങൾ ഭക്തർക്കൊപ്പം നിൽക്കുന്ന ഇതാണ്.
കപട മതേതരവാദികൾ ഒരുമിച്ച് കൂടി വീണ്ടും പടയൊരുക്കം നടത്തുമ്പോൾ ആ ധിക്കാരത്തിനെതിരെ, ആ ധാർഷ്ട്യത്തിനെതിരെ 20-ാം തീയതി ഡൽഹി രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ നടക്കുന്ന അയ്യപ്പ മഹാസംഗമത്തിൽ അയ്യപ്പ ജ്യോതി തെളിക്കാൻ എല്ലാ ഡൽഹി നിവാസികളോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഇനി തിരിച്ചൊരിക്കലും വരാതെ വണ്ണമെന്ന പോ.